ആവേശത്തിന്റെ അലകളടങ്ങി. കൊട്ടിക്കലാശം കഴിഞ്ഞു. ഇന്നലത്തെ പകലിൽ മുന്നണികൾ തെരുവുകൾ നിറഞ്ഞാടി കരുത്തു വിളിച്ചോതി. ഉച്ചഭാഷിണികളുടെ ശബ്ദഘോഷമില്ലാത്ത നിശബ്ദ പ്രചരണമാണിന്ന്. ഗുരുവായൂർ നഗരസഭ നാളെ വിധിയെഴുതും. തുടരാൻ എൽ ഡി എഫും തിരിച്ചുപിടിക്കാൻ യു ഡി എഫും പിടിച്ചെടുക്കാൻ എൻ ഡി എയും ഇഞ്ചോടിഞ്ച് പൊരുതുകയാണ്. നിർണായക സാന്നിധ്യമാകുമെന്ന് പ്രഖ്യാപിച്ച് ആം ആദ്മി രംഗത്തുണ്ട്. Welfare party, S D P I എന്നീ കക്ഷികളും അങ്കത്തട്ടിലുണ്ട്. അട്ടിമറികൾ അവകാശപ്പെട്ട് സ്വതന്ത്രരും വിമതരും പൊരുതുന്നുണ്ട്. സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ടുറപ്പിക്കലാണ് ഇപ്പോൾ നടക്കുന്നത്. തങ്ങളുടെ ശക്തി വിളിച്ചു പറയുന്ന വിധത്തിൽ തന്നെയാണ് വോട്ടിന്റെ തലേന്നുള്ള ഷോ വർക്ക് പുരോഗമിക്കുന്നത്. വോട്ടർ സ്ലിപ്പ് എത്താത്തവർക്ക് എത്തിച്ചു നൽകലും അവസാന ഘട്ടത്തിലാണ്. ഈ രാത്രി ഇരുണ്ടു വെളുത്താൽ ഗുരുവായൂർ നഗരസഭ അതിന്റെ അടുത്ത അഞ്ച് വർഷത്തെ ഭരണകർത്താക്കളെ നിശ്ചയിക്കും. ഗുരുവായൂരിന്റെ ജനമനസ്സ് ഭരിക്കുന്നത് ആരെയാണെന്നറിയാൻ ശനിയാഴ്ച വരെ കാത്തിരുന്നാൽ മതി.